എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ അടിമാലി കൂമ്പൻപാറയിൽ സാബു കണ്ണാട്ടിന്റെ അരികിലാണ്. മങ്കൂവ കൊക്കോ വർഗീകരിച്ചു കൊടുക്കുന്ന ഒരു കർഷകനാണ്. നമസ്കാരം.
നമസ്കാരം.
മങ്കൂവ കൊക്കോയുടെ വിളവെടുപ്പ് സീസൺ അല്ലെങ്കിൽ പോലും ഇപ്പോഴും നമുക്കൊരു കാണാൻ കഴിയുന്നുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇപ്പൊ ഓഫ് സീസണിലും വേനൽക്കാല ഘട്ടങ്ങളിലൊക്കെ ഇതിനകത്ത് കായുണ്ട്.
ആ കായൊന്ന് എടുത്ത്
കായ എടുക്കാം.
ഇതൊന്ന് പൊട്ടിച്ച് കാണിക്കാമോ?
പൊട്ടിച്ച് കാണിക്കാം.
ഇതാണ് മങ്കൂവ കൊക്കോയുടെ പ്രത്യേകത. ഇതിന്റെ ഉള്ളിൽ നിറച്ച് ബീൻസ് ഉണ്ടല്ലേ?
നിറച്ച് ബീൻസ് ഉണ്ട്.
എന്തോരം തൂക്കം ഉണ്ടാവും?
ഇത് 350 ഗ്രാം തൂക്കം ഉണ്ടാവും.
അത് ശരി. ഉണങ്ങിയെടുത്താൽ
3 കാ പൊട്ടിച്ചു കഴിഞ്ഞാൽ നമുക്ക് 1 കിലോ പഴം കിട്ടും. ഇതിന്റെ പെർസെന്റേജ് എന്ന് പറഞ്ഞാൽ 1 കിലോ കാ ഉണങ്ങി കഴിഞ്ഞാൽ 350 ഗ്രാം വരെ ഉണക്ക കിട്ടും.
ഓ ശരി.
പിന്നെ വേനക്ക് ഇത് കായ്ക്കും. ഇതിന് ചോട്ടിൽ തണുപ്പുണ്ടെങ്കിൽ നനവുണ്ടെങ്കിൽ 365 ദിവസം നമുക്ക് ഒരുപോലെ കാ കിട്ടും.
അങ്ങ് തൈ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടോ?
തൈ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.